വെണ്ടക്ക നല്ല വൃത്തിയാക്കി കഴുകിയെടുക്കുക. എന്നിട്ട് കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കണം. വെണ്ടക്ക ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റാണ് വെണ്ടക്ക ഫ്രൈ ആക്കിയിട്ട് ഭക്ഷണത്തിൽ ചോറൊക്കെ വയ്ക്കുമ്പോൾ ഉപ്പേരി ഉണ്ടാക്കും പോലെ നമുക്ക് കഴിക്കാൻ പറ്റിയതാണ് വെണ്ടക്ക. വെണ്ടക്ക കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കുറച്ച് പൊടികളിടുക. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന് ഇടുക, കുറച്ച് കായപ്പൊടി, പൊടികളൊക്കെ ഇട്ടിട്ട് കായം കൂട്ടിയൊക്കെ അവനവന് ഇഷ്ടപ്പെടുന്ന പൊടികളൊക്കെ ചേർത്തിട്ട് വേണ്ടത് ചേർത്ത് കായം കൂട്ടി വെച്ചിട്ട് അത് നല്ല അടുപ്പത്ത് ചട്ടി വെച്ചിട്ട് ചട്ടിയിൽ എണ്ണ നല്ല ചൂടായി വരുമ്പോൾ അതിലേക്കിട്ടിട്ട് മൊരിച്ചെടുക്കുക, ഫ്രൈ ആക്കി എടുക്കുക. വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എനിക്ക് ഒരുപാട് മുത്തുമണികളെ സ്വത്തുമണികളെ ഒന്നും പറയാനറിയില്ല. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൽ പറഞ്ഞതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ മാപ്പാക്കുക. എനിക്കങ്ങനെ അറിയില്ല എന്ന് പറഞ്ഞതാണ് ഞാൻ. ഇങ്ങനെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാനൊന്നും ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളി. അപ്പം അങ്ങനെ വെണ്ടയ്ക്കൊക്കെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ എണ്ണയിലിട്ട് പൊരിച്ചെടുത്താൽ നമുക്ക് നല്ല ടേസ്റ്റിയായ വെണ്ടക്ക ഫ്രൈ കഴിക്കാം ഭക്ഷണത്തിനൊപ്പം. ഓക്കെ, ശരി. അസ്സലാമു അലൈക്കും.